കുടുംബത്തോടൊപ്പം ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയ പതിനാലുകാരൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്ന് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. kozhikode ആ, തിരുവങ്ങൂർ സ്വദേശി യൂസഫ് അബ്ദുള്ളയാണ് ഇങ്ങനെ മരിച്ചത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു സന്തോഷം പങ്കുവെക്കാനുണ്ട് ഇൻഷാ അല്ലാ. ആ ഇന്നെൻ്റെ പേഴ്സണൽ കാര്യമാണ്. അത് പറയുന്നതിന് മുൻപ് നമ്മൾ നേരത്തെ ആ വാർത്തയിൽ കണ്ടൊരു വിഷയം, ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. kozhikode കൊയിലാണ്ടിയിലുള്ള ഒരു യൂസുഫ് അബ്ദുള്ള എന്ന പേരുള്ള ഒരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടി ടൂറ് പോയിട്ട് ഊട്ടിയിലേക്ക് ടൂറ് പോയതാണ്. അവിടെ നിന്ന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്നുള്ള വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണെന്ന് കേട്ടത്. വളരെ സന്തോഷത്തോടു കൂടി ടൂറ് പോയി വീട്ടുകാരുടെ കൂടെ സന്തോഷം ആഹ്ലാദങ്ങളൊക്കെ അനുഭവിച്ചിരുന്നൊരു കുട്ടിയാണ് ഇങ്ങനെ ഇന്നലെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടെന്ന് കേൾക്കുന്നത്. ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ആ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഇതിൻ്റെ ഉപ്പ അബ്ദുള്ള ഗൾഫിലാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ ക്രിസ്മസ് അവധിയാണ്. ആ ഒരു സന്തോഷം പങ്കിടാനാണ്. ഇപ്പോൾ ഊട്ടിയിൽ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് നിറഞ്ഞ ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ആകർഷണീയമായൊരു ടൈം കൂടിയാണ് ഊട്ടി. മൈനസ് ഡിഗ്രിയൊക്കെയാണ് അവിടുത്തെ ചൂട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മളൊക്കെ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ടൂറ് പോണ സമയത്ത് അവിടെ നിന്ന് എന്തെങ്കിലും മക്കൾക്ക് പറ്റിയ ഒരു ഒരു നിമിഷം നമ്മുടെ കുടുംബത്തേക്ക് ആലോചിച്ച് നോക്കുക, അത്രയും സന്തോഷമായിട്ട് നമ്മൾ പോവുക. ആ സന്തോഷത്തിനിടയിൽ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇതുപോലെ അറ്റാക്കായിട്ട് മരണപ്പെടാം. അതും ഇത്രയും ചെറിയ പ്രായത്തിൽ, പതിനാല് വയസ്സേ ഉള്ളൂ ഈ ഒരു യൂസുഫ് അബ്ദുള്ള എന്ന് പേരുള്ള kozhikode കൊയിലാണ്ടിയിലുള്ള ഈ ഒരു കുട്ടിക്ക്. ആ ഒരു കുട്ടിക്കാണ് ഈ ഒരു ഹൃദയാഘാതം വന്ന്. മറ്റെന്തെങ്കിലും മുൻപ് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരുന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. നമ്മുടെ ദുആയിലൊക്കെ ഉൾക്കൊള്ളിക്കണം. പ്രത്യേകം ഓർക്കുക, ഇപ്പതാ അവധിക്കാലാണ്, നാളെ ക്രിസ്മസ് ആഘോഷമാണ്. നിരത്തുകളിലൊക്കെ ആഘോഷങ്ങളുടെ അലതല്ലുന്നൊരു നിമിഷമാണ്. അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ഒരവസ്ഥ കൃത്യമായിട്ട് ഓർക്കണം. പ്രത്യേകിച്ചിട്ട് ലഹരിക്കും മറ്റൊക്കെ അടിമപ്പെടാൻ ഇപ്പം ന്യൂ ഇയർ വരാൻ പോവാണ്, ക്രിസ്മസ് ആഘോഷങ്ങളാണ്. മനുഷ്യർക്ക് ഒരു തരത്തിലും നിർഭയം ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. കാരണം എന്ത് ചെയ്താലും ആരും ചോദിക്കാനാളില്ല. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒന്നാണ് ഒരു കണ്ണീരായിട്ട് നമ്മൾ മാറരുത് എന്നുള്ളത്. കണ്ടോ, ഇപ്പൊ ഈ ഒരു സംഭവം കണ്ടില്ല, നമ്മൾ എത്ര സന്തോഷത്തോടു കൂടി പോയൊരു ഫാമിലിയിലാണ് ഇങ്ങനൊരു മരണം വളരെ വലിയൊരു ദുരന്തം ഉണ്ടാക്കിയത്, ഒരു വേദന ഉണ്ടാക്കിയത്. അപ്പൊ ഇത്രേ ഉണ്ടാവുള്ളൂ നമ്മുടെയൊക്കെ കാര്യങ്ങൾ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്ന എപ്പോഴും നല്ലതാണ്. പിന്നെ ആൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും കുട്ടികൾ വൈകിട്ട് ഒരു പന്ത്രണ്ട് മണിയും ഒരു മണിക്ക് മാത്രം വീട്ടിൽ കയറി വരുന്നൊരു മക്കളാണ് നിങ്ങൾക്കെങ്കിൽ ആ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ന്യൂ ഇയർ ആകുമ്പോൾ അത് പുറത്തു പോകുന്ന പ്രശ്നമില്ല, ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം അവധിയല്ലേ, എന്താ നേരത്തെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയാൽ എന്നുള്ളത് നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. മക്കൾക്കൊന്നും ആൺകുട്ടികളാണോ ഒൻപത് മണിക്കും പത്ത് മണിക്കൊന്നും മക്കൾ വീട്ടിലേക്ക് വരില്ല. കുറച്ചെങ്കിലുമൊക്കെ ഒരു നേരമുള്ള മക്കളാണെങ്കിൽ പത്ത് മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് വരും. അല്ലാത്തവർ വീട്ടിൻ്റെ പുറത്താണ്. അതിനി മൊയിലേരെ മക്കളായാലും വേണ്ടില്ല, കാതിയുടെ മക്കളായാലും വേണ്ടില്ല, എല്ലാവരും കഥ ഇങ്ങനെ തന്നെയാണ്. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കുക, ഒരു ഒരു നിമിഷത്തിന്റെ ഒരു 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 ഇത് മതി നമ്മുടെ ജീവിതം അവസാനിക്കുക. ഇപ്പൊ എൻ്റെ നാട്ടിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് ഈ കരവാൻ ടൂറിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അതായത് കാരവാനിൽ ആരുകളൊക്കെ കൊണ്ടുപോവുക. അങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് വടകരക്ക് പോയിട്ടുള്ള ആളുകളാണ് മലപ്പുറത്തുള്ള കാസർഗോഡുള്ള രണ്ട് തൊഴിലാളികൾ. അതിൻ്റെ അതിൽ നിന്ന് അവിടെ എ സി ഓണാക്കിയിട്ട് വണ്ടിയിൽ കിടന്നുറങ്ങിയിട്ട് ഒടുവിലെന്തായി, അതിൽ നിന്ന് കാ ഇതിൽ നിന്ന് വിഷവാതകം ചോർന്നിട്ട് ആ രണ്ട് പേരും വാഹനത്തിൻ്റെ ഉള്ളിൽ കിടന്ന് മരിച്ചൊരു വാർത്ത. വടകരക്കാരാണെങ്കിൽ ഇപ്പം ഈ സംഭവം പറയുമ്പോൾ ഒരു ഓർമ്മ ഉണ്ടാവും. എനിക്കറിയാവുന്ന ഒരു കരവാൻ ടൂറിസം കമ്പനിയുടെ എരമംഗലത്തുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു വാഹനത്തിൽ നിന്നാണ് അവരുടെ ജീവനക്കാർക്കാണ് ഈ ജീവൻ നഷ്ടപ്പെട്ടത്. ഒരാൾ മനോജ് മലപ്പുറം ജില്ലക്കാരനാണ്, മറ്റൊരാൾ കാസർഗോട്ടുകാരനാണ്. അപ്പോൾ കിടന്നുറങ്ങിയിരുന്ന ആളുകളാണ് വിഷവാതകം ശ്വസിച്ചിട്ട് മരണത്തിന് കീഴടങ്ങണത്. അപ്പോൾ നമ്മുടെയൊക്കെ മനുഷ്യൻ്റെ ഒരു കാര്യം നമ്മൾ എങ്ങനെ നടന്നാലും ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് എപ്പോഴും ഒരു ഓർമ്മ നമുക്ക് നല്ലതാണ്. പരമാവധി ആ അവധിക്കാലം നമ്മൾ ആഘോഷിക്കാൻ പോകുമ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥനയിലുണ്ടാവുക, പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്കൊരു സന്തോഷകാര്യം പറയാനുണ്ടെന്നുള്ളത്, അത് ഒന്നാമതൊരു സന്തോഷം പങ്കുവെക്കാനുള്ളത് നിങ്ങൾക്ക് സന്തോഷമാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എൻ്റെ ഒരു സന്തോഷമാണ് അതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് കൂടി പങ്കുവെക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയാണല്ലോ. ഈ ഇന്നലെ, അതായത് തിങ്കളാഴ്ച, ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, ഇന്നലെ നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഒരു ഒഫീഷ്യൽ ക്ഷണം എനിക്കുണ്ടായിരുന്നു. ഈ ഒരു വ്ളോഗേഴ്സിൻ്റെ, ഈ ഫുഡ് വ്ളോഗേഴ്സിൻ്റെയും ട്രാവൽ വ്ളോഗേഴ്സിൻ്റെയും ആളുകളെ കോഴിക്കോടേക്ക് ക്ഷണിച്ച് അവർക്കൊരു ഡിന്നർ മന്ത്രി നൽകിയിരുന്നു. ആ ഡിന്നറിലേക്ക് ഈ എളിയവനെയും അതിലേക്ക് ക്ഷണിച്ചു. ആ ക്ഷണം ഞാൻ സ്നേഹപൂർവ്വം നിരസിച്ചു. അതാണ് എൻ്റെ ഒരു സന്തോഷം. കാരണം അദ്ദേഹം എന്നെ ക്ഷണിക്കാൻ കാരണം എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ മൂപ്പരുടെ പി എക്ക് ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹം അത് മന്ത്രി അത് കണ്ടു. മന്ത്രി കണ്ടപ്പോൾ മന്ത്രിയുടെ പി എ തന്നെ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, കോഴിക്കോട് അറേഞ്ച് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നേരത്തെ ഫിക്സ് ചെയ്തതാണ്, അപ്പോൾ നിങ്ങളെയും കൂടി ക്ഷണിക്കുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചു, നിങ്ങളുടെ ചാനൽ കണ്ടു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ പോവാതിരുന്നത് മുഹമ്മദ് റിയാസ് ക്ഷണിച്ചത് കൊണ്ട് എന്നാൽ തൽക്കാലം ഒരു ജാട കാണിച്ച് പോവാതിരിക്കുക എന്നുള്ളതുകൊണ്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. ഒന്ന്, എല്ലാ ഫുഡ് വ്ളോഗേഴ്സും ട്രാവൽ വ്ളോഗേഴ്സൊക്കെ സ്വന്തം വണ്ടിയിലും കാറിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് കെ എസ് ആർ ടി ബസ്സിൽ കയറി പോകേണ്ടി വരും, നമുക്കത്തരം വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചമ്മലൊന്ന് വേറെ ഉണ്ട്. രണ്ട്, ഇന്നലെ എൻ്റെ അമീർ സുൽത്താൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നാല് വയസ്സ് പൂർത്തിയാവുകയാണ്, നാലല്ല നാലാം വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നാലാം വയസ്സിലേക്ക് കടക്കണ അമീർ സുൽത്താൻ്റെ ബർത്ത്ഡേക്ക് അറ്റ്ലീസ്റ്റ് അവൻ്റെ അടുത്ത് ഉണ്ടാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ പോണില്ല എന്നല്ല. അപ്പോൾ ഇന്നലത്തെ ആ മീറ്റിങ്ങിന് ഞാൻ പോയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു വിശാൽ മീഡിയ എന്ന് പറയുന്ന ഒരാളിനെ എന്നെ ക്ഷണിക്കുന്നു എന്നുള്ളത് അത് നിങ്ങൾ നൽകിയ പിന്തുണയാണ് എന്നെ ക്ഷണിക്കുന്നിടത്തേക്കുള്ള ഒരു പ്രാപ്തിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടത് എൻ്റെ കൂടി ബാധ്യതയാണ്. അല്ലാതെ നമ്മൾ ജാട കാണിച്ചിട്ടൊന്നുമല്ല. നമ്മ നമ്മളവിടെ ബസ്സിലൊക്കെ പോയിട്ട് മറ്റുള്ള ബ്ലോഗേഴ്സിൻ്റെ ഇടയിൽ എന്തിന് നമ്മൾ ചെറുതാവണം. പിന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൂടി ഉണ്ട്, അപ്പോൾ അവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് അള്ളാഹു നൽകുന്നൊരു വിധി വേറെ ഉണ്ട്. അപ്പോൾ അതുകൂടി പറയാനാണ് ഞാൻ ഞാൻ ഈ വിഷയം പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്നലെ മോൻ്റെ കൂടെ പ്ലാൻ ചെയ്തിരുന്നത് മാളിലൊക്കെ പോയിട്ട് നല്ല ഫുഡൊക്കെ അടിച്ച് തിരിച്ചു വരാമെന്നായിരുന്നു. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് പറയണത്, അല്ല ഇന്ന് വൈകിട്ട് നമുക്കൊരു ഒരു എൻ്റെ ഒരു സുഹൃത്തിനെ ഒന്ന് കാണാൻ പോകാനുണ്ട്. ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ല. പൊതുവേ ഞാൻ അങ്ങനെയാണ്, ഫ്രണ്ട്സ് എങ്ങാനും വിളിച്ചിട്ട് എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ഏതിന് എവിടേക്കൊന്നും ചോദിക്കൂല. അവർ അവരെ വിളിക്കുന്നു, ആ സമയത്ത് നമ്മൾ ഇറങ്ങി പോകുന്നു. അങ്ങനെ ഇന്നലെ വൈകിട്ട് ഞാൻ അവൻ്റെ കൂടെ തൃശ്ശൂർ ജില്ലയിലെ ചെമ്മണ്ണൂരിലെ വട്ടേപ്പാടം ആ ഭാഗത്ത് ചെമ്മണ്ണൂരിക്കാണ് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ബുള്ളറ്റിനാണ് പോകുമ്പോഴാണ് പറയണത് അവൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ആണുള്ളത്. ഫ്രണ്ടിൻ്റെ പേരോ മറ്റൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഇരുപത്തിയഞ്ച് വർഷം മുൻപ് അവൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടിനെ കാണാൻ പോവാണ്. ഞാൻ കരുതി ആ ഏരിയ ഒക്കെ ക്രിസ്ത്യൻ ഏരിയയാണ്, അതുകൊണ്ട് വലിയ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് കരുതി. അവിടെ എത്തിയപ്പോഴാണ് അതൊരു മുസ്ലിം വീടാണെന്നും ഒരു മുസ്ലിം സുഹൃത്തിനെ കാണാൻ നൗഷാദ് എന്ന് പേരുള്ള അവൻ്റെ കൂടെ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് പഠിച്ച ഒരാളെ കാണാൻ പോവാന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്കൊരു ജാള്യത തോന്നി, പഠിച്ചവനെ നമ്മളെ ക്ഷണിച്ചിട്ടില്ല, ഒന്ന് മറ്റൊന്ന് നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും നമ്മളൊരു ഭാഗത്തിരിക്കുക. പിന്നെ രാത്രി അങ്ങനെ ഫുഡ് കഴിക്കാത്തൊരു ശീലമായതുകൊണ്ട് അവിടെ ഇരിക്കാന്ന് കരുതി നോക്കുമ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. ആ അവ വീട്ടിലുള്ള ആളുകൾ, ആ നൗഷാദിൻ്റെ ഫാദറിൻലോ, അമ്മോശൻ വാപ്പ, വീട്ടുകാരെല്ലാവരും വിസാൽ മീഡിയ കാണുന്ന ആളുകളായിരുന്നു. അവിടെ വന്നു, അവർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഓരോ ഉമ്മമാരും വന്നിട്ട് ഇങ്ങനെ നമ്മളെ വന്ന് കാണുകയും സന്തോഷങ്ങൾ പങ്കിടുകയും ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഒരു വിധിയായിരിക്കും. ആ ആളുകൾക്ക് അവർ ഒരു ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ എന്നും കാണലുണ്ട്, നേരിൽ കാണണമെന്ന് വലിയ കൊതിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നുമ്മ, ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ ഒരു കാരണങ്ങളുമില്ല, എന്നെ ക്ഷണിച്ചിട്ടില്ല, എനിക്കറിയില്ല ഇയാളെ, പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു വിധി ഇവിടെ വരാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീട്ടിലെ നൗഷാദ് എന്ന് പേരുള്ള ഒരു മോൻ്റെ കൂടെ പഠിച്ച ഇരുപത്തിയഞ്ച് വർഷം മുൻപ് പഠിച്ച ഒരാൾ എൻ്റെ സുഹൃത്താണ്, അവൻ്റെ കൂടെ അബദ്ധത്തിൽ അല്ലെങ്കിൽ ബൈ ചാൻസിൽ ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ അള്ളാഹു നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിധി ഒരുക്കി വെച്ചൊരു രീതികളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്ന് ഞാൻ ഒരുപാട് പേരെ കണ്ടു. അപ്പോൾ ആ വീട്ടുകാർ നൗഷാദിന് ഭയങ്കര സന്തോഷമായി, അവരെ വീട്ടുകാർക്കൊക്കെ എന്നെ അറിയുന്ന ഒരാൾ കൂടിയാണ് വന്നതെന്നുള്ളത്. പിന്നെ ചാനലിൻ്റെ കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിലേറെ ഇരട്ടി സന്തോഷം. നല്ല ഭക്ഷണം കഴിച്ചിട്ടാണ് അവിടെ തിരിച്ചു വന്നപ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന നമ്മുടെ പ്രതീക്ഷയുടെയും അപ്പുറത്തൊന്നാണ്. അപ്പം അങ്ങനെ വൈകിട്ടപ്പോൾ ഈ ഒരു മാളിൽ പോണ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പരിപാടിയൊക്കെ എന്ത് ചെയ്തു, കുളമായി. തൽക്കാലം ഞാൻ എന്ത് ചെയ്തു, ഒരു കേക്ക് വാങ്ങിയിട്ട് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കേക്ക് വാങ്ങി ആഘോഷിക്കുന്നതൊക്കെ ഒരു ഒരു മോശമാണ്, മതവിരുദ്ധമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ മേ ബി ഉണ്ടായേക്കാം. അത്തരം ആളുകൾ കാണുമ്പോൾ ദയവ് ചെയ്തിട്ട് ക്ഷമിക്കുക. മക്കളുടെ സന്തോഷമാണ്. അവ അവർക്ക് ഇത് കാണുമ്പോൾ അപ്പോൾ അബദ്ധത്തിൽ അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പെങ്ങൾ വന്നു, പെങ്ങളുടെ മക്കൾ വന്നു, അനിയൻ്റെ മക്കൾ വന്നു, ജ്യേഷ്ഠൻ്റെ മക്കൾ വന്നു, പിന്നെ എൻ്റെ ഉമ്മയുടെ സഹോദരി കുഞ്ഞുമ്മ, എല്ലാവരും അതൊക്കെ അങ്ങോട്ട് വന്ന് ആരും എന്താ പറയുക പ്രത്യേകിച്ച് പ്ലാനഡ് അല്ല, എല്ലാവരും വന്നു. എല്ലാവരും മുന്നിൽ നിന്നും സന്തോഷമായിട്ട് എൻ്റെ മോൻ അമീർ സുൽത്താൻ, കാരണം നമ്മുടെ ചാനലിലൊക്കെ ഇടയ്ക്ക് വരുന്ന ഒരാളാണ് അമീർ സുൽത്താൻ. ഇപ്പം എന്നോട് പറയണ്ടായി, ഓനിങ്ങനെ കമൻറ്റുകൾ എൻ്റെ വൈഫ് ഇങ്ങനെ വായിച്ചു കൊടുക്കും ഓനക്ക്. അപ്പോൾ അവൻ പറഞ്ഞ് ആച്ചുവിൻ്റെ കഥനേക്കാൾ ആൾക്കാർക്കിഷ്ടം ഓൻ്റെ കഥയാണത്രേ, അതുകൊണ്ട് ഈ ഇടക്കിടക്ക് ഓനക്ക് ചാനലിൽ വരണം എന്ന് എന്നോടൊന്ന് പറയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എടാ ഈ ഇപ്പം എൻ്റെ ചാനലിൽ ഭീഷണിയായിട്ട് മാറുമോ നെക്സ്റ്റ്? അപ്പം പറഞ്ഞു അതെന്തായാലും ഞാനാവും, ഞാൻ ഒരുപാട് കഥ ഓനക്ക് പറയാനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ അവനെ നോക്കി, ഇപ്പം കാണാനില്ല. അപ്പോൾ എവിടേക്കും മുങ്ങിക്കണ്, തറവാട്ടിക്ക് പോയിട്ടുണ്ടാവും, വൈഫിൻ്റെ കൂടെ പോയതാണ് തറവാട്ടിക്ക് പോയപ്പോൾ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പ്രസൻറ്റിൽ അവൻ ഇല്ലാതിരുന്നത്. അപ്പം നിങ്ങളുടെ ദുആയിലുണ്ടാവണം നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹായ ദീനിനും ദുനിയാവിനും ഉപകാരമുള്ള നമ്മുടെ മക്കളെല്ലാവരെയും അള്ളാഹു അങ്ങനെ മാറ്റിത്തരട്ടെ. അപ്പോൾ എൻ്റെ പേഴ്സണലി സന്തോഷമാണ് ഞാൻ പറഞ്ഞത്. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പൊന്നുമോൻക്ക് വേണ്ടി, യൂസുഫ് അബ്ദുള്ള എന്ന് പേരുള്ള പതിനാല് വയസ്സുള്ള പൊന്നുമോൻക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ പലരെയും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഈ ഒരു കുടുംബം, ഇസ്ലാമിക കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളെയും ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യലുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.